സ്ത്രീകളിൽ മുടി കുറവുള്ളവർക്കായി ഒരു സന്തോഷ വാർത്ത. കോട്ടയം ജില്ലയിൽ പൊൻകുന്നത്ത് ഒറിജിനൽ മുടിയുടെ ഹെയർ എക്സ്റ്റൻഷൻ പൊൻകുന്നം കളക്ഷൻസിൽ ഇപ്പോൾ നിങ്ങൾക്ക് ലഭ്യമാണ്. വിവിധ തരം ഹെയർ എക്സ്റ്റൻഷനുകളുടെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇവിടെ നിന്നും ചോദിച്ചറിയാം. സാർ, ഇത്രയും ടൈപ്പിലും ഇത്രയും ലെങ്തിലും ഒക്കെ ഒറിജിനൽ മുടി കിട്ടാനുണ്ടോ?
തീർച്ചയായിട്ടും കിട്ടാനുണ്ടല്ലോ. ഇത് പളനി, തിരുപ്പതി, വേളാങ്കണ്ണി എന്നീ സ്ഥലങ്ങളിൽ ആൾക്കാർ നേർച്ചയായിട്ട് കൊടുക്കുന്നതാണ്. അവിടെ നിന്ന് ലേലം വിളിച്ചെടുത്ത് കൊണ്ടുവന്ന് പ്രോസസ്സ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുന്നതാണ് ഇത്. ലോകത്തിൽ ഒറിജിനൽ മുടി ഇങ്ങനെ സൗത്ത് ഇന്ത്യയിൽ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ.
ഇതെങ്ങനെ ഉപയോഗിക്കാൻ വളരെ ഈസി ആണോ?
ഇത് ഉപയോഗിക്കാൻ വളരെ ഈസിയാണ്. ഇത് നമ്മൾ സാധാരണ ഒരു ഹെയർ ക്ലിപ്പ് ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഉപയോഗിക്കാം. ഇത് സിംഗിൾ ക്ലിപ്പിലുള്ള മുടിയാണ്. നമ്മുടെ ഒറിജിനൽ മുടി എങ്ങനെ ഉപയോഗിക്കുന്നു അതുപോലെ തന്നെ ഇത് വാഷ് ചെയ്യാം.
വാഷബിൾ ആണല്ലേ?
അതുപോലെ തന്നെ ഹെയർ സിറം ഉപയോഗിക്കണം. നമുക്ക് വേണമെങ്കിൽ ഡൈ ചെയ്യണമെങ്കിൽ ഡൈ ചെയ്യാം.
ഓക്കെ ഓക്കെ. ഒറിജിനൽ മുടി എങ്ങനെ ഉപയോഗിക്കുന്നോ അതുപോലെ തന്നെ നമുക്ക് ഇത് ഉപയോഗിക്കാം.
ഇത് ബാക്ക് പാച്ച് ടൈപ്പ്. ഇത് നമ്മുടെ മുടിയുടെ വോളിയം കുറവുള്ളവർക്ക്, ലെങ്ത് കുറവുള്ളവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതാണ്.
ഓക്കെ ഓക്കെ.
ഇത് ചെയ്യുന്നത് വെച്ചാൽ ഇത് 3 ക്ലിപ്പേലുള്ള ടൈപ്പാണ്. ഇങ്ങനെ നമ്മുടെ മുടിയുടെ ഉള്ളിലേക്ക് കയറ്റി വെച്ച ശേഷം ഈ ക്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, എന്നിട്ട് നമ്മുടെ മുടി അതിന് പുറമേ കവർ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരു വ്യത്യാസവും തിരിച്ചറിയത്തില്ല.
ഇതിന്റെ പ്രൈസിനെ കുറിച്ചൊന്ന് പറയാമോ? അതായത് സ്റ്റാർട്ടിങ് എത്ര രൂപ മുതലാണ്, അങ്ങനെ ഒന്ന് പറയാമോ?
ഇത് 8 ഇഞ്ച് മുതൽ ഇവിടെ ലഭ്യമാണ്. 8 ഇഞ്ചിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്ക് ഒരു 1750 രൂപ വരും. പിന്നെ ഇതിൻ്റെ ലെങ്തും വോളിയും കൂടുന്നതിനനുസരിച്ച് റേറ്റ് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും.
ഇതിന്റെ ലെങ്ത് ഒന്ന് കാണിക്കാമോ? ഇപ്പം നമ്മളിവിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും ലെങ്തി ഹെയർ ഇതാണ് അല്ലേ?
30 ഇഞ്ച് വരെയുള്ള ഹെയർ ഇവിടെ ലഭ്യമാണ്.
ഈ ഹെയർ ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാമോ?
തീർച്ചയായിട്ടും കാണിച്ചു തരാമല്ലോ.
അപ്പോൾ ഇതിന്റെ ഹെയർ ഫിക്സിങ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം.
ഇത് സിംഗിൾ ക്ലിപ്പിലുള്ള മുടിയാണ്. ഇത് ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഉച്ചിഭാഗത്തും മുടിയില്ലാത്ത, അതുപോലെ വട്ടം വട്ടം മുടി പൊഴിഞ്ഞു പോയവർക്കൊക്കെയുള്ള സ്പെഷ്യൽ പാച്ചസ് ഇവിടെ ലഭ്യമാണ്. അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതാണ് ബാക്ക് പാച്ച് മുടി. ഇത് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. സാധാരണ ലെങ്ത് കൂട്ടാനും വോളിയം കൂട്ടാനും ഒക്കെ ഉപയോഗിക്കുന്ന ഇതാണ്. മുടി അഴിച്ചിടുകയോ പിന്നിടുകയോ ഒക്കെ ചെയ്യണമെങ്കിൽ ഈ ബാക്ക് പാച്ചാണ് നല്ലത്. ആയിരിക്കുന്നോ?
ശരിക്കും അടിപൊളിയായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇപ്പം മനസ്സിന് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട് എനിക്ക്.
ഇത് തന്നെയാണ് ഞങ്ങൾ കസ്റ്റമേഴ്സിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ മുടി വാങ്ങുന്നതിനായിട്ട് കസ്റ്റമേഴ്സ് നേരിട്ട് വരുന്നതാണ് നല്ലത്. കാരണം അവർക്ക് ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്യാം. അതുപോലെ ഞങ്ങൾക്ക് വെച്ച് കാണിക്കാനും എളുപ്പമാണ്. ഇനി ദൂര സ്ഥലങ്ങളിലുള്ള ആൾക്കാർക്ക്, വരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് അവരുടെ മുടിയുടെ ബാക്കിൽ നിന്നുള്ള ഒരു ഫോട്ടോ അയച്ചു തന്നാൽ മതി. അത് നോക്കിയിട്ട് അതിന് ചേരുന്ന മുടി ഞങ്ങൾ സെലക്ട് ചെയ്ത് അയച്ചു തരാം.
അതോടൊപ്പം തന്നെ ഓണത്തോടനുബന്ധിച്ച് ഫാൻസി ഓർണമെന്റ്സിന്റെയും കോസ്മെറ്റിക് ഐറ്റംസുകളുടെയും ഒരു വമ്പൻ ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഇതേ മൾട്ടി കളറിലുള്ളൊരു കുപ്പിവളയാണ്, കണ്ട കുപ്പിവളയാണെന്ന് തോന്നില്ല. ഇതേ അടുത്ത കളക്ഷൻ ഉണ്ട്, അതായത് റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണ്. സെറ്റ് സാരിയുടെ കൂടെ ഓണത്തിന് വളരെ നല്ലതായിരിക്കും. ഇതേ വെറൈറ്റി ആയിട്ടുള്ള ഇഷ്ടം പോലെ കുപ്പിവളകളുണ്ട്.
പിന്നെ ദേ ഇവിടെ ഹെയർ ക്ലിപ്പുകളുടെ കളക്ഷൻ ഉണ്ട്. ദേ ഇവിടെ കമ്മലിന്റെ കളക്ഷൻ ഉണ്ട്. ഇപ്രാവശ്യത്തെ ഓണത്തോടനുബന്ധിച്ച് അടിപൊളി ഓണസമ്മാനങ്ങളാണ് collections ഒരുക്കിയിരിക്കുന്നത്. 1000 രൂപയ്ക്ക് മുകളിലുള്ള ഫാൻസി ഓർണമെന്റ്സിന്റെ പർച്ചേസിന് ഒരു ഉറപ്പുള്ള സമ്മാനം. അപ്പോൾ ഇപ്പോൾ തന്നെ എല്ലാവരും പൊൻകുന്നം collections സന്ദർശിക്കുക.